ഈ വരുത്തുപോക്കെന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. ഇന്ന് ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ മെജോറിറ്റി ആൾക്കാർക്കും ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റും. ഇന്ന് മുതൽ ഭസ്മത്തിന്റെ മണം, ഭയങ്കരമായ ഭസ്മത്തിന്റെ മണവും ഒരു ഒഴുകിയ കാറ്റടിയും കിട്ടുന്നുണ്ട്. യേശു എന്താ പറഞ്ഞത്? ഒരു കണ്ണിനകത്ത് വീണ്ടും ഒരു അകക്കണ്ണുണ്ട്. അദ്ദേഹം ക്രിയായോഗയുടെ വേറൊരു രീതിയാണ്.
പ്രതിഭേട്ട, നമ്മളിപ്പോ രാത്രിയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാര് നമ്മൾ കാണാറുണ്ട്. അവര് സ്ഥിരമായിട്ട് ആ ഒരു സമയത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും. 2 മണി 3 മണിയൊക്കെ. അവർക്ക് ഇതുവരെയായിട്ടും വേറൊരു ഒരു എനർജിയുടെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇതുപോലെ എന്റെ അപ്പൂപ്പൻ അമ്മയോട് പറഞ്ഞു കൊടുത്തൊരു കഥയാണ്. അത് എനിക്കിപ്പോഴും അറിയില്ല, അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പൂപ്പൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കണക്കൊക്കെ എഴുതാൻ പോകുന്ന ഒരാളായിരുന്നു. അപ്പൊ കുറെ വർഷങ്ങൾക്കൊക്കെ മുമ്പ് ആള് കണക്കൊക്കെ എഴുതി അന്ന് തിരിച്ചു വരാനായിട്ട് വളരെ വൈകി. ഒരു 2 മണിയോ 1 മണി 2 മണി ആ ഒരു സമയത്താണെന്നാണ് പറഞ്ഞത്. അപ്പോ ഒരു ഭയങ്കര ഇതായിട്ടുള്ള ഒരു സ്ഥലത്ത് കൂടിയാണ് വരുന്നത്. അധികം ആൾക്കാരൊന്നുമില്ല, ഒരു റെയിൽവേ ക്രോസ് ഒക്കെ ഉണ്ട്, അതിൽ കൂടെയാണ് വരുന്നതെന്ന്. അപ്പോ ആള് കാണുന്നത് ആളുടെ ബാക്കില് ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പൂപ്പൻ തിരിഞ്ഞു നോക്കിയില്ല. അപ്പൊ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ താഴെ വീഴും എന്നുള്ളത് അപ്പൂപ്പൻ എന്തോ ഉറപ്പായിരുന്നു അത്രേ. കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മറ്റേ എന്താ പറയാ, ഒരു അമ്പലത്തിന്റെ സൈഡിൽ കണ്ടപ്പോഴേക്കും അമ്പലത്തിന്റെ അവിടെ കയറി നിന്നു എന്ന്. അപ്പോ അപ്പൂപ്പന് ഇതൊക്കെ കേൾക്കുമ്പോ പേടിയായിട്ടുണ്ട് എന്നുള്ളത് രീതിയിലൊക്കെയാണ് പറഞ്ഞു വന്നത്. അപ്പൊ എത്രത്തോളം ഇതിനകത്ത് സത്യമുണ്ട് എന്നുള്ളത് ഞാൻ എടുത്തു പറയണോ എനിക്കിപ്പോഴും അറിയില്ല, ഉള്ള കഥയാണോ ഇല്ലാത്ത കഥയാണോ എന്നുള്ളത്. പക്ഷെ ചിലർക്ക് ഇങ്ങനത്തെ ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അതിപ്പം ദേവീനെ കാണുന്നു, അല്ലെങ്കിൽ വരത്തുപോക്ക്, അങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങൾ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോ എനിക്ക് ഇതൊക്കെ അനുഭവിച്ചറിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് മാത്രം പേടിയുമുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് മാത്രം അതിനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ ഇതിനകത്തൊക്കെ ഉള്ള സത്യാവസ്ഥ
ഇത് ഒരുപാട് കാര്യങ്ങൾ സത്യമാണ്, കുറെ ഇല്യൂഷൻസ് ആണ്, കുറെ മനസ്സിന്റെ ചിന്താ രീതികളാണ്. അതായത് ഇന്ന് ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ മെജോറിറ്റി ആൾക്കാർക്കും ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റുന്നുണ്ട്. അത് ഇല്യൂഷൻസ് അല്ല, ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റുന്നത്. ദശനാദങ്ങളിൽ ഒരു നാദമോ രണ്ട് നാദമോ അല്ലെങ്കിൽ മൂന്നോ ആയിരിക്കും കേൾക്കുക. പിന്നെ പല ആൾക്കാരും ഉപാസനാമൂർത്തി, ദേവത, ദേവി ഇങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് ഇല്യൂഷൻസ് ആയിരിക്കാം. അതിൽ എനിക്ക് സ്ഥിരം വിളിക്കുന്ന കുറച്ച് പേരുണ്ട്, ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടും വിളിക്കുന്നത്. ഇന്ന് രാവിലത്തെ കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പേര് പറയുന്നില്ല, തൃശ്ശൂരാണ് സ്ഥലം. ഇന്ന് ആദ്യം എന്നെ അയാൾ വിളിക്കുന്ന സമയത്ത് ശിവോഹം പ്രാക്ടീസ് ചെയ്തിട്ട്, സാർ എനിക്ക് വലിയ വൗ ഫാക്ടർ ഒന്നും കാണുന്നില്ല, അതായത് പ്രത്യേകിച്ചൊരു സംഭവമൊന്നുമില്ല, എനർജി ഉണ്ട്. ഞാൻ പറഞ്ഞു എനർജി ഉണ്ടല്ലോ, അതിനാണല്ലോ പ്രാക്ടീസ് ചെയ്യുന്നത്, വേറെ ഒന്നും കാണാനല്ലോ. എനർജി ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷെ ഇന്ന് മുതൽ ഭസ്മത്തിന്റെ മണം ഭയങ്കരമായ ഭസ്മത്തിന്റെ മണവും ഒരു ഒഴുകിയ കാറ്റടിയും കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു സന്തോഷം എന്ന് പറഞ്ഞു. അപ്പൊ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും ഭസ്മത്തിന്റെ മണം ഭയങ്കര തീവ്രമായി കിട്ടുന്നുള്ളതായി. അത് ഭാഗ്യമാണ്. രണ്ട്, എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്, ഭസ്മത്തിന്റെ മണം കിട്ടുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ ഇതല്ലേ നമ്മുടെ മണിയടിയുടെ നാദം ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. ചിലവർക്ക് ദേവതാ സ്വരൂപങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇല്യൂഷൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഇല്യൂഷൻസ് ആണെങ്കിൽ നമ്മൾ ആ ഒരു റിയാലിറ്റിയിലേക്ക് വരിക. ഇല്യൂഷൻസ് അല്ല, നമുക്ക് അങ്ങനെ ഒരു നമ്മുടെ ചൈതന്യത്തിന്, നമ്മളെന്ന് പറയുന്ന നമ്മൾ ആരാണ്? ബോധമുള്ളവൻ അല്ലെ? നമ്മുടെ ചൈതന്യത്തെ അടുത്ത ലെവലിൽ വരുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ നിൽക്കുന്ന പല രൂപങ്ങളും ദേവതാ രൂപങ്ങളും കാണാൻ പറ്റിയാൽ നമുക്ക് എന്ത് സംഭവിക്കും നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ ബോധം കെട്ട് വീഴുന്നു പോവാം. ചിലപ്പോൾ ആ ഒരു നിമിഷം നമ്മൾ എന്താണെന്നറിയില്ല. ഇത് എപ്പോഴും കാണാൻ പറ്റണമെന്നില്ല. പക്ഷെ ആ മായയിൽ നമ്മൾ അടിമപ്പെടരുത്. വീണ്ടും നമ്മുടെ മോക്ഷപ്രാപ്തിയിലേക്ക് പോകണം. അതായത് ഒരു രൂപമല്ല, നമ്മൾ സാക്ഷാൽ മഹാദേവനെ അല്ലെങ്കിൽ നമ്മൾ വിഷ്ണു ഭഗവാന്റെ പാദത്തിലേക്ക് എത്താനാണല്ലോ, മോക്ഷപ്രാപ്തിയിലേക്ക് പോകാനാണല്ലോ നോക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോ ഒരു പല ആൾക്കാരും ഭദ്രകാളി അമ്മയുടെ പല രൂപങ്ങൾ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഒന്നുകിൽ ഇല്യൂഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ റിയൽ ആയിട്ട് ജെന്യൂനായിട്ട് ജപിക്കുന്ന ആണെന്നുണ്ടെങ്കിൽ അവർ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും. ശ്രീബുദ്ധൻ കണ്ടിട്ടില്ലേ? എത്രയോ ആൾക്കാരെ നമുക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരെ ഈ ഭഗവാൻ കൃഷ്ണൻ പല രൂപങ്ങളും കണ്ട് എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? അതുപോലെ യേശു എന്താ പറഞ്ഞത്? ഒരു കണ്ണിനകത്ത് വീണ്ടും ഒരു അകക്കണ്ണുണ്ട്. അദ്ദേഹം ക്രിയായോഗയുടെ വേറൊരു രീതിയാണ് അവിടെ ക്രിയായോഗയിൽ പറയുന്നത് എന്താണ്? അങ്ങനെ ക്രിയായോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ഈശ്വര ചൈതന്യത്തിലേക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ പറ്റും. ആ തലത്തിലേക്ക് നമ്മുടെ ബോഡി എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ നേരത്തെ ചിത്ര പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, നടന്നു പോകുന്ന സമയത്ത് ഈ വരുത്ത് പോക്കെന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാള് സ്ഥിരമായിട്ട് വയനാട് പോകുന്നുണ്ട്. വയനാട് ഒരു പ്ലേസിൽ മാത്രം വരുത്തു പോക്കുണ്ട്. ആ വീട്ടില് വരുത്തുപോക്കുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിന് വിളിക്കും, ഇദ്ദേഹം പോവും, അതവിടുന്ന് മാറ്റി. വരുത്തുപോക്ക് എന്താണ്? ഒരു എനർജി ഒരു സ്ഥലത്തേക്ക് പോകുന്നു, ആ സ്ഥലത്ത് എന്തുണ്ടെങ്കിലും അടിച്ചിടും. മുൻപ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോകും, നല്ലൊരു ടീം ഉണ്ടായിരുന്നു. ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന സമയത്ത് ഒരു സ്പേസിൽ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ അയാൾ വീഴും. അയാളുടെ പേര് സുരേഷ് എന്നാണ്. അപ്പോഴും നമുക്ക് എന്താണെന്ന് അറിയില്ല. കുറച്ചുകൂടെ വളർന്നപ്പോൾ മനസ്സിലായി ആ പ്ലേസിൽ വരുത്തുപോക്കുണ്ട്, ആരവിടെ നിന്ന് കഴിഞ്ഞാൽ അടിച്ചിടും. പക്ഷെ വീഴുന്നത് എങ്ങനെയാണെന്നുള്ളത് അപ്പോഴത്തെ നിയോഗം കൊണ്ടായിരിക്കും. അപ്പൊ ഇദ്ദേഹം വയനാട് പോയിട്ട് ആ എനർജിയെ അവിടുന്ന് മാറ്റി. പിന്നെ വരുത്തുപോക്ക് എന്തായി? അടുത്ത വീട്ടിലേക്കായി. അപ്പൊ സ്വാഭാവികമായിട്ടും വരുത്തുപോക്ക് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പല അമ്പലങ്ങളിലും നമ്മൾ രാത്രി പല ആൾക്കാരും ട്രാവൽ ചെയ്തിട്ട്, ലോങ് ഒക്കെ ട്രാവൽ ചെയ്തിട്ട് ഹൈവേയുടെ സൈഡിലോ അമ്പലമുണ്ട്, അമ്പലത്തിന്റെ ഫ്രണ്ടിലൊക്കെ വണ്ടിയിട്ട് ഉറങ്ങാറുണ്ട്. അമ്പലത്തിൽ സ്വാഭാവികമായിട്ടും രാത്രി അസമയങ്ങളിൽ ദേവത പ്രസൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ദേവന്മാരുടെ പ്രസൻസ് ഉണ്ടാവും. ഒരു എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും. അപ്പം നമ്മളവിടെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അടിച്ചിടും. അത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. എനർജി എന്തായാലും ഉണ്ട്. അസമയങ്ങളിൽ നടന്നു പോകുന്ന സമയങ്ങളിൽ എനർജി ഉണ്ടെങ്കിൽ നമുക്ക് തോന്നൽ, ചില ആൾക്കാർക്ക് തോന്നൽ കിട്ടും, ചിലർക്ക് പേടിയായിരിക്കും അങ്ങനെ ഒരാളുണ്ടെന്ന്. ശരിക്കും അങ്ങനെ ആണെന്നില്ല, ഒരു വാഴ അനങ്ങിയ ഒരാളാണെന്ന് തോന്നും. പക്ഷെ അത് നമ്മുടെ മനസ്സിന്റെ പേടിയാണ്. പേടിയൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതിനെ കയറി ക്രോസ് ചെയ്യാൻ നിൽക്കരുത്.
ക്രോസ് ചെയ്യാൻ നിൽക്കരുത്. പലരും ഇതിനെ സയന്റിഫിക്കലി കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അതല്ലാതെ ഇപ്പൊ വരത്ത് പോക്കിലൊന്നും വിശ്വസിക്കാത്ത ആളുകളുണ്ടല്ലോ. ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് മിന്നലിന്റെ ഒരു ഭാഗമാണ്, അത് മണ്ണുമായിട്ടോ ഓക്സിജനായിട്ടോ പ്രവർത്തിക്കുമ്പോൾ ഇതിനൊരു വേറൊരു രൂപം ഉണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ മണ്ണിന്റെ എന്തോ കളറ് പോലെ ഇരിക്കും, അല്ല അതോ ഓക്സിജന്റെ കളർ, ഓക്സിജനായിട്ട് കൂടിച്ചേരുമ്പോ അതിന്റെ കളറ് പോലെ ഇരിക്കും. അത് കണ്ടിട്ടാണ് ആളുകൾ പേടിക്കുന്നത്. ഇതിന് ഒഴുകുന്ന ഒരു രൂപമൊക്കെ ഉണ്ടാവും. അപ്പൊ അതിങ്ങനെ പാസ് ചെയ്ത് പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഴും എന്ന് പറയുന്നത് ഇത് ആൾക്കാർക്ക് ഹാംഫുൾ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് പോവരുത്, ഇതിങ്ങനെ പാസ് ചെയ്ത് പോകുന്ന ഒരു സാധനമാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്റെ അടിയിൽ ഒരുപാട് പേര് താഴെ കമന്റുകൾ വന്നിട്ടുണ്ട്, ഇതൊക്കെ ഇത് ഈ പറഞ്ഞതാണ് കറക്റ്റ്, ഇല്ലാണ്ട് വരത്ത് പോക്കല്ല എന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ ഈ വരത്ത് പോക്കിൽ തന്നെ ഇപ്പം എന്താ പറയാ, പ്രദീപേട്ടൻ പറഞ്ഞിട്ടില്ലേ, ഇത് ഇല്യൂഷൻ ആയിരിക്കാം, ചില ആൾക്കാർക്ക് തോന്നുന്ന കാര്യങ്ങളുണ്ടല്ലോ, അല്ലാതെ ശരിക്കും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്,
ഒരുപാട് പേരുണ്ട്. ഇപ്പോ നമ്മൾ അത്യാവശ്യം കുറച്ച് 4-5 പാരാസൈക്കോളജിസ്റ്റുമായിട്ട് നമ്മൾ ഒന്ന് കൺസൾട്ട് ചെയ്യണമെങ്കിൽ ഓരോ ആൾക്കാരും ഓരോ എക്സ്പീരിയൻസ് പറയാൻ ഒരു ഡോക്യുമെന്റേഷൻ ഉണ്ടാവും. അവിടെ എപ്പോഴും കുറച്ച് ഡോക്യുമെന്റേഷൻസ് ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവും. പിന്നെ ഈ നമ്മളിപ്പോ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു പ്രാപഞ്ചിക ഊർജത്തിന്റെ അളവ് കൂടുതൽ നിൽക്കുന്നത് ഏതെങ്കിലും നെഗറ്റീവ് എനർജി ആയിരിക്കും, ഒരു ഡാർക്കൻ എനർജി ആയിരിക്കും. സ്വാഭാവികമായിട്ടും അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. ഈ പ്രശ്നം നമ്മൾ കാണാൻ പറ്റണമെന്നില്ല, റിയാക്ഷൻസ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പോയാൽ തിരിച്ചു വരാം. അല്ല, ഏറ്റവും എക്സാമ്പിളാണ് കാട്. ട്രക്കിങ്ങിന് പോകുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഇപ്പോ ചിത്ര ഇപ്പൊ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം എവിടെയൊക്കെ ട്രക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ 5 പേരോ 10 പേരോ ആയിട്ട് പോകുന്നു. പക്ഷേ നമ്മൾ എവിടെ നോക്കിയാലും ഇത് പരിചയമുള്ള സ്പേസ് ആണല്ലോ, നമ്മൾ എവിടെയോ കണ്ട് മറന്ന
പോലെ
നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അകത്തേക്ക് പോകും. നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ട് പോകും. ഡാർക്ക് ഇരുട്ട്, ആ ഡാർക്ക് എനർജീസ് നമ്മളെ കൊണ്ടുപോകും, വഴിതെറ്റും. ഈ എത്ര പേര് പോയാലും അൾട്ടിമേറ്റ്ലി ഒരാളെങ്കിലും വഴിതെറ്റിയിരിക്കും. ഏറ്റവും ലാസ്റ്റ് ഭാഗ്യമുണ്ടെങ്കിൽ ഒന്നിച്ചു കൂടും. ആ കാടുകളിലാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന നെഗറ്റീവ് എനർജി ഉള്ളത്. അപ്പൊ അതുപോലെ ചില ഏരിയയിൽ ഈ പറയുന്ന വരുത്തുപോക്ക് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള എനർജി ഉണ്ട്. അവിടെ പല വേരിയൻസ് ആണ്. ഞാൻ ആ വേരിയൻസിന്റെ പേര് പറയുന്നില്ല. ഓരോ ദേവതാ സങ്കല്പങ്ങളും ദേവസ്വരൂപങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള പല പല വേരിയൻസ് ഉണ്ടാകാം. ഈ വേരിയൻസിനെ അവർക്കും ആ എനർജിക്കും, നമ്മളെല്ലാം എനർജി വേൾഡിലാണ്, നമുക്ക് മാത്രമല്ല ജീവിക്കേണ്ടത്. നമ്മൾ ഈ പറയുന്ന 4 ലക്ഷത്തിൽ ഒരാൾ മാത്രം അല്ലെ? 84 ലക്ഷം തവണ ഈ പറയുന്ന ജന്മമെടുക്കുന്ന ഒരു സോളിന് അതിൽ വരാത്ത ആൾക്കാരെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നില്ലേ? അത് മനസ്സിലാക്കിയാൽ മതി. എത്രയേ ഉള്ളൂ ആൾക്കാര്.